എല്ലാവർക്കും നമസ്കാരം. കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള കർത്താവിൻ്റെ സ്വപ്നം എത്ര വലുതായിരുന്നു, എത്ര നിറമുള്ളതായിരുന്നു. ശിശുക്കളെ എൻ്റെ അടുക്കൽ വരുവാൻ വിടുവീൻ, അവരെ തടയരുത്. ശിശുക്കളെ തടയരുത് എന്ന ആ ചിന്തയ്ക്ക് വളരെ വിശാലമായ അർത്ഥമുണ്ട്. കുഞ്ഞുങ്ങൾ സാധ്യതകളുടെ ഇടങ്ങളാണ്. അവരെ ശരിയായ രീതിയിൽ വളർത്തുകയും സാധ്യതകളിലേക്ക് കൈപിടിച്ച് ആനയിക്കുകയും വേണം. ടോണി ഡിമല്ലോയുടെ ഒരു കഥയുണ്ട്. ഒരു കുടുംബം ഒരു റെസ്റ്റോറൻറ്റിൽ എത്തുകയാണ്. അവരെല്ലാവരും കൂടെ വർത്തമാനം പറഞ്ഞ് സന്തോഷത്തോടെ അവിടെ ഇരിക്കുന്നു. അപ്പോൾ അവിടുത്തെ വെയിറ്റർ മെനു കാർഡ് കൊണ്ടുവന്ന് കൊടുക്കുന്നത് ആ കൂട്ടത്തിലെ കുട്ടിയുടെ കയ്യിലാണ്. പെട്ടെന്ന് അവൻ്റെ മുഖം ചുവന്ന് തുടുക്കുന്നു. സന്തോഷം കൊണ്ട് അവൻ പൂത്തുലയുന്നു. അത്രയും പേരിൽ വെച്ച് അയാൾ തന്നെ പരിഗണിച്ചല്ലോ എന്നുള്ള നന്ദിഭാവം അവൻ്റെ മുഖത്ത് നിറയുന്നുണ്ട്. ആ വെയിറ്റർ അവിടെ നിന്ന് പോകുമ്പോൾ അവൻ പറയുന്നത് അവൻ്റെ മാതാപിതാക്കന്മാർ കേട്ടു. He thinks that I am real. ആ ഒരൊറ്റ വാചകത്തിലും ആ കഥയിലും കുഞ്ഞുങ്ങൾക്ക് നമ്മൾ കൊടുക്കേണ്ട പ്രാധാന്യത്തെപ്പറ്റി രേഖപ്പെടുത്തുന്നുണ്ട്. പിറന്നു വീഴുന്ന ഒരു കുഞ്ഞിന്റെ വിരൽത്തുമ്പിൽ ഇന്ന് സർവ്വതും ലഭ്യമാണ്. സോഷ്യൽ ആക്ടിവിസ്റ്റായ ഹെൻറി വാർഡ് ബീഷർ കുറിക്കുന്നു, Children are the hands by which we taken hold of heaven. എന്നാൽ അവൻ്റെ വളർച്ചയിൽ, അവൻ്റെ തെരഞ്ഞെടുപ്പുകളിൽ മാതാപിതാക്കൾക്ക് ശക്തമായ ഒരു റോളുണ്ട്. ഒരു വ്യക്തി എന്ന നിലയിൽ അവനിൽ ആത്മാഭിമാനം വളർത്തണം. ശരിയും തെറ്റും ഏതെന്ന നല്ല ബോധ്യം അവനിലുണ്ടാകണം. ദൈവം അവനിൽ സൃഷ്ടിച്ചേക്കുന്ന കഴിവുകളെക്കുറിച്ചുള്ള ചിന്ത അവന് പകർന്നു കൊടുക്കണം. ദൈവത്തിനു വേണ്ടി ഈ ഭൂമിയിൽ അവരെ നല്ല പൗരന്മാരായി ഒരുക്കണം. മദർ തെരേസ എഴുതുന്നു, The child is the beauty of God present in the world, that greatest gift to family.
ഓരോ കുടുംബവും കുഞ്ഞുങ്ങളുടെ ശരിയായ വളർച്ചയുടെ ഇടമായി മാറട്ടെ. കുഞ്ഞുങ്ങളെ തടയരുത് എന്നുള്ള ചിന്ത ഓരോ പേരൻസിൻ്റെയും ഉള്ളിൽ നിറയട്ടെ. അതിന് ഇങ്ങനൊരർത്ഥം കൂടി കൊടുക്കാം: ശരിയായ വളർച്ചയിലേക്ക് അവരെ തടയരുത്. ഒരു ചിന്ത ഇങ്ങനെയാണ്: Every child is a different kind of flower, and all together make this world a beautiful garden. ഇരുളും ചെന്നായ്ക്കളും നിറയുന്നൊരു ലോകത്തിൻ്റെ നടുവിൽ സ്നേഹത്തിൻ്റെ കവചമൊരുക്കി പൂക്കളായ കുഞ്ഞുങ്ങളെ നമുക്ക് സംരക്ഷിക്കാം, അവരെ വളരാൻ അനുവദിക്കാം. ഒരിക്കൽ കൂടി ഓർക്കുക, അവരെ തടയരുത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം രണ്ട് മൂന്ന് വാക്യങ്ങൾ. അവൻ ഒരു ശിശുവിനെ അടുക്ക വിളിച്ച് അവരെ നടുവിൽ നിർത്തി, നിങ്ങൾ തിരിഞ്ഞ് ശിശുക്കളെ പോലെ ആയിത്തീരുന്നില്ല എങ്കിൽ സ്വർഗരാജ്യത്തിൽ കടക്കയില്ലെന്ന് അവൻ സത്യമായിട്ടും നിങ്ങളോട് പറയുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. സ്വർഗീയ ദൈവമേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. ഈ ഭൂമിയെക്കുറിച്ചുള്ള അങ്ങയുടെ കരുണ ഒരു നാളും വറ്റിപ്പോകുന്നില്ലല്ലോ. ഇവിടെ പിറക്കുന്ന ഓരോ കുഞ്ഞുങ്ങൾക്കും വേണ്ടി ദൈവത്തിന് സ്തോത്രം അർപ്പിക്കുന്നു. കർത്താവേ, ദുഷ്ടനിൽ നിന്നും പകയന്മാരിൽ നിന്നും ഇരുട്ടിൽ നിന്നും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ കാത്തുകൊള്ളണമേ. ദൈവമേ, ശരിയായ ദൈവബോധ്യത്തോടെ അവർ വളരുവാൻ നിന്റെ കൃപ അവരുടെ മേൽ പകരണമേ. ആപത്തുകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ കാത്തുകൊള്ളണമേ. നല്ല വിദ്യാഭ്യാസം അവർക്ക് ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. നല്ല പൗരന്മാരായി വളരുവാൻ വേണ്ടി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ലഹരി പോലുള്ള ദുഷ്ടവഴികളിൽ നിന്ന് അവരെ കാത്തുകൊള്ളണമേ. രോഗബാധിതരായി സഹനങ്ങളിലൂടെ കടന്നു പോകുന്ന കുഞ്ഞുങ്ങളുടെ സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നല്ലൊരു വിദ്യാഭ്യാസ കാലം അവർക്ക് ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ വെളിച്ചം കൊണ്ട് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ നിറയ്ക്കണമേ. ഓരോ ഭവനവും കുഞ്ഞുങ്ങളെ ശരിയായി വളർത്തുന്ന ഇടങ്ങളായി മാറണമേ. കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുലനാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും.